നമസ്കാരം. ഞാൻ ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് അധികം വീഡിയോകൾ ചെയ്യാറില്ല. എന്നാലും ഈ അടുത്ത സമയത്ത് ലോക എന്ന് പറയുന്ന സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് വീഡിയോകൾ ചെയ്തു. അത് ആ സിനിമയുടെ അഭൂതപൂർവമായിട്ടുള്ള വിജയം കണ്ടുകൊണ്ട് മാത്രം ഇട്ടതാണ്. അപ്പോൾ ഒരു പരിചയക്കാരൻ ഇങ്ങനെ രണ്ട് മൂന്ന് വീഡിയോകൾ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, ഈ മോഹൻലാലിന് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ ഫാൽക്കെ അവാർഡ്, അദ്ദേഹം പറയുന്നത് മോഹൻലാലിന് ആ അവാർഡ് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ കൊടുത്തത് അദ്ദേഹത്തോടുള്ള അവരുടെ പ്രത്യേക താല്പര്യം കൊണ്ടാണ്. തീർച്ചയായിട്ടും മോഹൻലാലിന് അത് കിട്ടാനുള്ള കഴിവുണ്ട്, അർഹതയുണ്ട് എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് സംശയമില്ല. പക്ഷെ അദ്ദേഹം പറയുന്നത് മോഹൻലാലിനേക്കാൾ ഒരു പടി ഈ അവാർഡ് കിട്ടാനുള്ള യോഗ്യത ശ്രീ മമ്മൂട്ടിക്കാണുള്ളത്. മമ്മൂട്ടിക്ക് ആ അവാർഡ് ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന സർക്കാർ കൊടുക്കാത്തത് ഒന്നുകിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം മൂലമോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മതം മൂലമോ ആകണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കൂടാതെ അദ്ദേഹം പറഞ്ഞത് ശ്രീ മോഹൻലാലിന് പത്മശ്രീയും പത്മഭൂഷണം കൊടുത്തിട്ടുണ്ട്. മമ്മൂട്ടിക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ള ഒരു സർക്കാർ വക സിവിലിയൻ ബഹുമതി എന്ന് പറയുന്നത് പത്മശ്രീ മാത്രമാണ്. അത് തൊണ്ണൂറ്റി എട്ടിലോ മറ്റോ കിട്ടിയതാണ്. ശ്രീ മോഹൻലാൽ അതിനുശേഷം പത്മശ്രീ കിട്ടിയിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് പത്മഭൂഷൺ നൽകപ്പെടുകയുണ്ടായി. ഇപ്പോൾ അദ്ദേഹത്തിന് ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് നൽകുകയുണ്ടായി. അപ്പോൾ എന്നോട് ഈ വ്യക്തി പറഞ്ഞത്, താങ്കൾ ഈ രണ്ടുപേരുടെയും റെക്കോർഡുകളെടുത്ത് നോക്കിയിട്ട് ഈ രണ്ടുപേരിൽ ആർക്കാണ് ഈ അവാർഡ് കിട്ടാൻ കൂടുതൽ യോഗ്യതയുള്ളത് എന്നത് പരിശോധിക്കുക, എന്നിട്ടത് ജനങ്ങളോട് പറയുക. ഇതാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്, അതാണ് ഞാൻ ചെയ്യുന്നത്. എന്നെ സംബന്ധിച്ച് സിനിമ എന്ന് പറയുന്നത് നമ്മുടെ ഒരു മേഖലയല്ല, അല്ല എന്നുണ്ടെങ്കിൽ സിനിമയോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, സിനിമാ നടന്മാരോട് താല്പര്യമില്ല. പക്ഷേ സിനിമയും ഈ സമൂഹത്തിൻ്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോഴൊക്കെ ചില സിനിമകളൊക്കെ നമ്മുടെ വിഷയങ്ങൾക്ക് കാരണമായിട്ട് വരാറുണ്ട് എന്ന് മാത്രം. അപ്പോൾ ഇത് അദ്ദേഹം പറഞ്ഞ കാര്യം ഒരുപക്ഷെ നിങ്ങളും ചിന്തിച്ച ഒരു കാര്യമായിരിക്കും. കാരണം പ്രേം നസീർ സത്യനൊക്കെ കുറേ മുമ്പ് മരണപ്പെട്ടു പോയി. ശ്രീ പ്രേം നസീർ, മധു, സോമൻ സുകുമാരൻ, ജയൻ എന്നീ പറയുന്ന നായക നടന്മാർക്ക് ശേഷം നമ്മുടെ മനസ്സിലേക്ക് കയറി വന്ന ആദ്യത്തെ നടൻ ശ്രീ മമ്മൂട്ടിയാണ്. ഒരു സംശയമില്ലാത്ത കാര്യമാണ്. മമ്മൂട്ടി നായകനായ ശേഷമാണ് ശ്രീ മോഹൻലാൽ സിനിമയിലേക്ക് വരുന്നതും. അദ്ദേഹം തുടക്കകാലത്ത് മമ്മൂട്ടിയുടെ തന്നെ ഒരുപാട് സിനിമകളിൽ വില്ലൻ റോളും സഹനടൻ റോളും ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നീട് മമ്മൂട്ടി തന്നെ, ഞാൻ കേട്ടിരിക്കുന്നത് മമ്മൂട്ടി തന്നെ വേണ്ട എന്ന് വെച്ച ഒരു ചിത്രമാണ് രാജാവിൻ്റെ മകൻ. ആ സിനിമ മുതലാണ് ശ്രീ മോഹൻലാൽ ഒരു സൂപ്പർ സ്റ്റാറായിട്ട് മാറുന്നത്. മോഹൻലാലും മമ്മൂട്ടിയും അന്ന് മുതൽ ഇന്ന് വരെ സൂപ്പർ താരങ്ങളായിട്ട് തുടരുകയാണ്. രണ്ടുപേരും രണ്ട് തരത്തിലുള്ള നടന്മാരാണ്. എന്നാൽ നമ്മൾ ഇവർ രണ്ടുപേരുടെയും കരിയർ എടുത്തു വെച്ച് നോക്കുമ്പോൾ നമുക്ക് ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഒന്ന്, മമ്മൂട്ടി ഏതാണ്ട് നാനൂറ്റി ഇരുപത്തിയേഴോ നാനൂറ്റി ഇരുപത്തെട്ടോ ചിത്രങ്ങളിൽ ഇതുവരെ അഭിനയിച്ചിട്ടുണ്ട്, എല്ലാ ഭാഷകളിലും കൂടെ. മോഹൻലാൽ മുന്നൂറ്റി അറുപത് സിനിമകളിൽ മാത്രമാണ് അഭിനയിച്ചിട്ടുള്ളത്. അപ്പം സിനിമകളുടെ എണ്ണം വെച്ച് നോക്കുമ്പോൾ മമ്മൂട്ടിയാണ് കൂടുതൽ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ളത്. രണ്ടാമത് നമ്മൾ നോക്കുമ്പോൾ അവാർഡുകൾ.
ഇവർ രണ്ടുപേരും നടന്മാരാണ്. ബേസിക്കലി ഇവർ രണ്ടുപേരും നടന്മാരാണ്. അപ്പോൾ ഒരു നടൻ എന്ന നിലയിൽ ഈ രണ്ടുപേരും എത്ര അവാർഡുകൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്? മമ്മൂട്ടി ഏതാണ്ട് മൂന്ന് നാഷണൽ അവാർഡുകൾ, ബെസ്റ്റ് ആക്ടർ അവാർഡുകൾ നേടിയിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം മലയാള സിനിമകളിൽ അഭിനയിച്ചതിനാണ്. ഏതാണ്ട് നാല് സിനിമകളിൽ അഭിനയിച്ചതിനാണ് അദ്ദേഹത്തിന് രണ്ട് നാഷണൽ അവാർഡുകൾ മലയാളത്തിൽ നിന്നും കിട്ടിയിരിക്കുന്നത്. മൂന്നാമത്തെ അവാർഡ് അദ്ദേഹത്തിന് കിട്ടിയത് ഒരു ഇംഗ്ലീഷ് സിനിമയിൽ അഭിനയിച്ചതിനാണ്. നമുക്കറിയാം, അംബേദ്കറുടെ റോൾ ചെയ്തു. അതിൽ അദ്ദേഹം ഇംഗ്ലീഷ് ഭാഷയാണ് സംസാരിച്ചിരുന്നത്. അപ്പോൾ മലയാളം കൂടാതെ മറ്റൊരു ഭാഷയിൽ കൂടി അഭിനയിച്ച് ദേശീയ അവാർഡ് വാങ്ങിച്ച ഒരു നടനാണ് ശ്രീ മമ്മൂട്ടി. മോഹൻലാൽ രണ്ട് ദേശീയ അവാർഡുകൾ വാങ്ങിയിട്ടുണ്ട്. അതായത് മികച്ച നടനുള്ള രണ്ട് ദേശീയ അവാർഡുകൾ ശ്രീ മോഹൻലാൽ വാങ്ങിയിട്ടുണ്ട്. എന്നാൽ മോഹൻലാലിൻ്റെ രണ്ട് അവാർഡുകൾക്കും ഒരു പ്രത്യേകതയുണ്ട്. ഈ രണ്ട് ചിത്രങ്ങളും, അദ്ദേഹത്തിന് ദേശീയ അവാർഡ് സമ്മാനിച്ച രണ്ട് ചിത്രങ്ങളും അദ്ദേഹം തന്നെയാണ് നിർമ്മിച്ചത്. ഒന്ന് ഭരതം എന്ന് പറയുന്ന സിനിമയിലെ അഭിനയത്തിനാണ്, രണ്ട് വാനപ്രസ്ഥം എന്ന് പറയുന്ന സിനിമയിലെ അഭിനയത്തിനാണ്. ഈ രണ്ട് സിനിമകളും മോഹൻലാൽ തന്നെയാണ് നിർമ്മിച്ചത്. എന്നാൽ മമ്മൂട്ടിയെ സംബന്ധിച്ച് അദ്ദേഹം അദ്ദേഹത്തിന് അവാർഡ് കിട്ടത്തക്ക പോലെ ഒരു കഥാപാത്രത്തെ എഴുതി ഉണ്ടാക്കി അതിലഭിനയിച്ചല്ല ഒരു അവാർഡ് നേടിയത്, അല്ലെങ്കിൽ ദേശീയ അവാർഡ് നേടിയത്. മറിച്ച് മറ്റാരോ എഴുതി ഉണ്ടാക്കിയ കഥാപാത്രമായിട്ട് അഭിനയിച്ച് അദ്ദേഹം അത് നേടിയെടുക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു വ്യത്യാസം ഇവരുടെ രണ്ടുപേരുടെയും ദേശീയ അവാർഡുകളിലുണ്ട് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അവാർഡിനായിട്ടുണ്ടാക്കുന്ന സിനിമകൾ, അവാർഡിനായിട്ടുണ്ടാക്കുന്ന ക്യാരക്ടേഴ്സൊക്കെ ഉണ്ട്. അങ്ങനെയൊന്നല്ല മമ്മൂട്ടിയുടെ കാര്യത്തിൽ സംഭവിച്ചത്. ഇപ്പോൾ അംബേദ്കറായിട്ട് അദ്ദേഹം അഭിനയിക്കാൻ പോകുമ്പോൾ അദ്ദേഹത്തിന് അവാർഡ് കിട്ടും എന്നൊന്നും അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ. പക്ഷേ അദ്ദേഹം ആ വ്യക്തിയെ, ഒരിക്കൽ നമ്മുടെ മണ്ണിൽ ജീവിച്ചിരുന്ന ആ വ്യക്തിയെ അദ്ദേഹത്തിൻ്റെ തനതായിട്ടുള്ള ശരീരഭാഷകളിലൂടെയൊക്കെ പകർന്നാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ കാര്യമല്ല. അത് സാമാന്യ കഴിവുണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അദ്ദേഹത്തിന് സാധിച്ചു. അതേപോലെ തന്നെയാണ് ശ്രീ മോഹൻലാൽ വാനപ്രസ്ഥത്തിൽ ചെയ്ത കഥകളി വേഷവും, കഥകളിക്കാരൻ്റെ വേഷവും. അപ്പോൾ നാഷണൽ അവാർഡുകൾ നമ്മളെടുത്ത് നോക്കുമ്പോൾ ഒരല്പം മുൻതൂക്കം മമ്മൂട്ടിക്കാണ്. അദ്ദേഹം മലയാളത്തിലും ഇംഗ്ലീഷിലും അഭിനയിച്ച് ഈ അവാർഡ് കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ മികച്ച നടനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡുകളിലേക്ക് പോയി കഴിഞ്ഞാൽ മമ്മൂട്ടി ഏതാണ്ട് പത്ത് അവാർഡുകൾ നേടിയിട്ടുണ്ട്. കേരള സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച നടനുള്ള പത്ത് അവാർഡുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. മോഹൻലാൽ നേടിയിരിക്കുന്നത് ഏതാണ്ട് ഏഴ് അവാർഡുകളാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഫിലിം ക്രിട്ടിക്സിൻ്റെ അവാർഡുകളിലേക്ക് പോയി കഴിഞ്ഞാൽ മമ്മൂട്ടി പതിനൊന്നും മോഹൻലാൽ പത്തും അവാർഡുകൾ നേടിയിട്ടുണ്ട്. ഫിലിം ഫെയർ അവാർഡിൻ്റെ കാര്യത്തിലാണെങ്കിൽ മമ്മൂട്ടി പതിനാലും മോഹൻലാൽ ഒമ്പതും അവാർഡുകളാണ് നേടിയിരിക്കുന്നത്. പിന്നെയും ഒരുപാട് അവാർഡുകൾ ഇവർ രണ്ടുപേരും വാങ്ങിയിട്ടുണ്ട്. ഓരോരോ ചാനലുകാർ കൊടുക്കുന്ന അവാർഡുകളും രാമു കാര്യാട്ട് അവാർഡ്, അങ്ങനെ കുറേയേറെ അവാർഡുകളൊക്കെ ഉണ്ട്. അതെല്ലാം അവിടെ കിടന്നോട്ടെ. പ്രധാനപ്പെട്ട അവാർഡുകൾ ഇതാണ്. അപ്പോൾ ഈ അവാർഡുകളിൽ എല്ലാം തന്നെ നമ്മൾ കാണുന്നത് ഒരു നടൻ എന്ന നിലയിൽ മോഹൻലാലിൻ്റെ മുകളിലാണ് മമ്മൂട്ടി നിൽക്കുന്നത്. അദ്ദേഹമാണ് മികച്ച നടനുള്ള അവാർഡ് ദേശീയ തലത്തിലായാലും സംസ്ഥാന തലത്തിലായാലും ഫിലിംഫെയർ അവാർഡിൻ്റെ കാര്യത്തിലായാലും ഒക്കെ നേടിയിരിക്കുന്നത്.
നമ്മൾ നോക്കുമ്പോൾ മലയാളത്തിൽ ഏറ്റവും വ്യത്യസ്തങ്ങളായിട്ടുള്ള റോളുകൾ ചെയ്തിട്ടുള്ളത് ഒരു സംശയമില്ലാതെ പറയാൻ പറ്റും മമ്മൂട്ടി തന്നെയാണ്. മോഹൻലാലും വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് റോളുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ മമ്മൂട്ടിയോളം വരില്ല. കാരണം മമ്മൂട്ടി അദ്ദേഹം പുതിയ പുതിയ കഥാകൃത്തുക്കൾക്കും അതുപോലെ തന്നെ അദ്ദേഹം പുതിയ സംവിധായകർക്കുമൊക്കെ ചാൻസ് കൊടുക്കാറുണ്ട്. അവരെങ്ങനെ അത് ചെയ്യും, എത്ര കണ്ട് മെച്ചപ്പെടും എന്നൊന്നും ഉറപ്പില്ലാതെ തന്നെയാണ് അദ്ദേഹം അവർക്ക് വേണ്ടി ഡേറ്റ് കൊടുക്കുന്നത്. അങ്ങനെ അദ്ദേഹം വ്യത്യസ്തതയ്ക്ക് വേണ്ടി നിലപാടെടുക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഗേയുടെ റോൾ വരെ ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ഒരു നായക നടൻ ഒരിക്കലും ചെയ്യാൻ മടിക്കുന്ന ഒരു റോളാണ് അത്തരത്തിലുള്ളത്. അതുപോലെ തന്നെ വിരൂപനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. വടക്കൻ പാട്ടുകളിലെ വേഷങ്ങൾ അദ്ദേഹം ചെയ്ത് അവാർഡ് വരെ നേടിയിട്ടുണ്ട്. അപ്പോൾ പകർന്നാട്ടത്തിൽ മോഹൻലാലിനേക്കാൾ ഏറെ മമ്മൂട്ടി പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ പരീക്ഷണങ്ങളൊക്കെ ചിലതൊക്കെ പാളിപ്പോയിട്ടുണ്ട്, ചിലതൊക്കെ വിജയിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹം ചെയ്തിട്ടുള്ള റോളുകളെല്ലാം തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു എഫോർട്ട് കൊണ്ട് പരമാവധി പെർഫെക്റ്റ് ആക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയേറെ അവാർഡുകൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. മറുഭാഗത്ത് മോഹൻലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അത്ര കണ്ടൊന്നും കഷ്ടപ്പാടൊന്നും ഒരു റോള് ചെയ്യാൻ വേണ്ടി എടുക്കാറില്ല. അദ്ദേഹം ഒരു സ്വാഭാവിക നടനാണ്. അദ്ദേഹത്തിന് ജന്മനാ തന്നെ അഭിനയസിദ്ധി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹമായിട്ട് തന്നെയാണ് ഏത് കഥാപാത്രം ചെയ്യുന്നത്. ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, മമ്മൂട്ടി ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ അദ്ദേഹം ആ ക്യാരക്ടറായിട്ട് മാറാൻ വേണ്ടി അതിൻ്റെ ശരീരഭാഷയിലും സംസാര രീതിയിലും വരെ മാറ്റം വരുത്തുന്ന ഒരു നടനാണ്. നമ്മൾ രാജമാണിക്യം എന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹത്തിൻ്റെ സംസാര രീതി കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സിനിമകളിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സംസാര രീതി, ഇപ്പോൾ കന്നഡയിൽ ജീവിക്കുന്ന ഒരു മലയാളിയാണെങ്കിൽ ചട്ടമ്പിനാട് എന്ന് പറയുന്ന സിനിമയിൽ നമ്മൾ കണ്ടതാണ് അദ്ദേഹത്തിൻ്റെ ആ സ്പെഷ്യൽ സംസാര രീതി. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പരീക്ഷണങ്ങൾ അദ്ദേഹം സിനിമയിൽ നടത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ മറ്റൊരു നടനും, എൻ്റെ അറിവിൽ മറ്റൊരു നടനും ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ, അതായത് ശരീരഭാഷയിലും സംസാരത്തിലും ഉൾപ്പെടെയുള്ള മാറ്റങ്ങൾ തൻ്റെ കഥാപാത്രത്തിന് കൊണ്ടുവരാൻ വേണ്ടി മറ്റൊരു നടനും ഇത്ര കണ്ട് ശ്രമിച്ചിട്ടില്ല. മോഹൻലാലും മമ്മൂട്ടിയെ കണ്ട് അങ്ങനെയൊക്കെ ചില ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ശ്രമങ്ങൾ പലപ്പോഴും പാളിപ്പോയിട്ടുണ്ട്. തൂവാനത്തുമ്പികൾ എന്ന് പറയുന്ന സിനിമയിലെ അദ്ദേഹത്തിൻ്റെ തൃശ്ശൂർ സ്ലാങ് ശരിയായില്ല എന്നൊരു വിമർശനം നമ്മൾ കേട്ടതാണ്. എന്നാൽ മോഹൻലാൽ പറഞ്ഞത് ഞാൻ എന്നോട് പറഞ്ഞ പോലെയാണ് ചെയ്തത്, എന്താണോ ഡയറക്ടർ ആവശ്യപ്പെട്ടത് അതനുസരിച്ച് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ശരിയായിരിക്കണം. പക്ഷേ നമ്മൾ ഈ സംസാര രീതിയിലുള്ള ഒരു കഥാപാത്രത്തിന് വേണ്ട രീതിയിലുള്ള സംസാര മോഡുലേഷനും പ്രത്യേക രീതിയിലുള്ള ശരീരഭാഷയുമൊക്കെ നമ്മൾ പൊന്തന്മാടയായാലും വിധേയനായാലും ഇങ്ങനെയൊക്കെയുള്ള മമ്മൂട്ടിയുടെ ക്യാരക്ടർ എടുക്കുമ്പോൾ ആ ക്യാരക്ടറിൻ്റെ നോട്ടം നടത്തം ഒക്കെ ആ സിനിമയിലുടനീളം ഒരു പ്രത്യേക രീതിയിൽ അദ്ദേഹം കൊണ്ടുവരുമ്പോൾ അതൊരു നടൻ്റെ പൂർണ്ണതയാണ്, ഒരു നടൻ്റെ അമിതമായിട്ടുള്ള അർപ്പണ മനോഭാവമാണ്. അപ്പോൾ നമ്മൾ ഒരു നടൻ എന്ന നിലയിൽ, ഒരു താരമെന്ന നിലയിലല്ല, ഒരു നടൻ എന്ന നിലയിൽ മമ്മൂട്ടിയെ മോഹൻലാലിനെയും കമ്പയർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും മമ്മൂട്ടി തന്നെയാണ് മോഹൻലാലിനേക്കാൾ ഒരല്പം മുകളിൽ നിൽക്കുന്നത്. ഈ അവാർഡുകളും അദ്ദേഹം അഭിനയിച്ച സിനിമകളുടെ എണ്ണവും അദ്ദേഹം അഭിനയിച്ച കഥാപാത്രങ്ങളുടെ വൈവിധ്യവുമെല്ലാം തന്നെ നമ്മൾ ഈ രണ്ട് പേരോടുമുള്ള ആരാധന മാറ്റിവെച്ച് പച്ചയ്ക്ക് യാഥാർത്ഥ്യമായിട്ട് നോക്കി കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മമ്മൂട്ടിയാണ് ഒരു നടൻ എന്ന നിലയിൽ കൂടുതൽ പരിഗണന അർഹിക്കുന്നത്, അതായത് ഇത്തരത്തിലുള്ള അവാർഡുകൾക്ക്. പക്ഷേ അവാർഡ് കൊടുക്കാനിരിക്കുന്നവർക്ക് അവരുടേതായിട്ടുള്ള ചില കാഴ്ചപ്പാടുകളും ധാരണകളുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ചില പാളിച്ചകളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകും. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം ശ്രീ മോഹൻലാലിന് ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് കിട്ടാൻ അർഹതയില്ലെന്നല്ല, തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അതിനുള്ള അർഹതയുണ്ട് എന്ന കാര്യത്തിലാണ് ഇവിടെ എനിക്ക് സംശയമില്ല. പക്ഷേ മമ്മൂട്ടിക്ക് കിട്ടിയ ശേഷമായിരിക്കണമായിരുന്നു അദ്ദേഹത്തിന് കിട്ടേണ്ടിയതെന്ന് മാത്രം. കാരണം അദ്ദേഹത്തെക്കാളും അത് കിട്ടാനുള്ള അർഹത ഒരല്പമെങ്കിലും ശ്രീ മമ്മൂട്ടിക്കാണുള്ളത്. എന്നാൽ ശ്രീ മമ്മൂട്ടിക്ക് ഇതുവരെ നമ്മുടെ രാജ്യം പത്മഭൂഷൺ പോലും കൊടുത്തിട്ടില്ല. നിങ്ങൾക്കെന്ത് തോന്നുന്നു? അദ്ദേഹം പത്മഭൂഷൺ ലഭിക്കാൻ അർഹനല്ലേ? Thank you.